Saraswathy Vidyamandir Nanminda രാമായണ മാസാചരണം 11-ാം ദിവസം. ഇന്നത്തെ രാമായണ സന്ദേശം നൽകുന്നു സരസ്വതി വിദ്യാമന്ദിർ സംസ്കൃതം അധ്യാപികയായ ശ്രീകല ടീച്ചർ.
അധ്യാത്മപ്രദീപകം അത്യന്തം രഹസ്യമിതധ്യാത്മരാമായണം മൃത്യുശാസനപ്രോക്തം അധ്യയനം ചെയ്തിടും മർത്യജന്മികൾക്കെല്ലാം മുക്തി സിദ്ധിക്കുമസന്നിഗ്ധമിജ്ജന്മം കൊണ്ടേ. ഇക്കാലത്ത് എവിടെ പോകുമ്പോഴും മനുഷ്യരിൽ ഒരു ചോദ്യമുയരും, എന്തു കിട്ടുമെന്ന്. വായിക്കൂ, പഠിക്കൂ രാമായണം എന്ന് വല്ലവരും പറഞ്ഞാൽ അപ്പോഴും അതേ ചോദ്യം, എന്തു കിട്ടും എന്ന്. ഇത്ര വ്യാപകമോ തീവ്രമോ അല്ലെങ്കിലും പണ്ടും ഇതേ ചോദ്യം ഉയർന്നിരിക്കാം. അതുകൊണ്ടാവാം രാമായണ വായന കൊണ്ട് എന്തൊക്കെ കിട്ടുമെന്ന് എഴുത്തച്ഛൻ ഗ്രന്ഥാരംഭത്തിൽ തന്നെ ചുരുക്കിയും വിപുലപ്പെടുത്തിയുമൊക്കെ പറഞ്ഞു വെച്ചത്. ആത്മജ്ഞാനത്തിൻ്റെ പ്രകാശം ചൊരിയുന്ന രാമായണം മൃത്യുവിനെ ജയിച്ചിട്ടുള്ള ശിവനാൽ പറയപ്പെട്ടതാണ്. അത് വായിക്കുന്ന മർത്യജന്മങ്ങൾക്ക് ഈ ഒരു ജന്മം കൊണ്ട് തന്നെ മോക്ഷം ലഭിക്കുമെന്ന കാര്യം ഉറപ്പാണ്. പക്ഷിയായും മൃഗമായും വൃക്ഷമായുമൊക്കെ അനേക ജന്മങ്ങൾക്കൊടുവിലാണ് മനുഷ്യജന്മം ലഭിക്കുന്നത്. സൽക്കർമ്മങ്ങളിലൂടെ ജീവിച്ചില്ലെങ്കിൽ അവർക്ക് വീണ്ടും ജന്മക്ലേശങ്ങൾ സഹിക്കേണ്ടി വരും. ഈ ഒരു ജന്മം കൊണ്ട് മോക്ഷം ലഭിക്കാൻ ഒരു വഴിയുണ്ട്. മരണത്തെ ജയിച്ചിട്ടുള്ള പരമശിവനാൽ പറയപ്പെട്ട ശ്രീരാമകഥ വായിക്കുകയാണത്. അത്യന്തം രഹസ്യമായ അധ്യാത്മജ്ഞാനത്തിൻ്റെ പ്രകാശം അത് നിങ്ങളിൽ ഉളവാകും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. എന്തെങ്കിലും കിട്ടുമെന്നറിഞ്ഞാൽ ആ വഴിക്കോടാൻ ആളുകൾ തയ്യാറാണ്. നിധി കിട്ടുമെന്നറിഞ്ഞാൽ എത്ര ആഴത്തിലും ഭൂമി കുഴിച്ചു നോക്കുകയില്ലേ? നല്ല ജോലി കിട്ടുമെന്ന് വന്നാൽ കഠിനമായ പരിശീലനങ്ങൾക്കും കുട്ടികൾ തയ്യാറാകും. രാമായണം വായിച്ചു തുടങ്ങിയാൽ ആ വരികളിലൂടെ, കഥാപാത്രങ്ങളിലൂടെ ഒരു നല്ല വായനക്കാരൻ ആത്മജ്ഞാനം നേടും എന്നത് ഉറപ്പാണ്. സത്യം, ധർമ്മം, സ്നേഹം, ത്യാഗം, ഭക്തി, ധൈര്യം, ബഹുമാനം തുടങ്ങിയ ഗുണങ്ങൾ അയാളിലുണ്ടാവും. കർക്കിടക മാസത്തിൽ മാത്രമല്ല, നിത്യവും ശുദ്ധബുദ്ധിയ ഗുരുഭക്തി പൂണ്ട് അധ്യയനം ചെയ്യണം രാമായണം എന്നാണ് എഴുത്തച്ഛൻ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. അതിനാൽ നമുക്ക് നിത്യവും രാമായണം വായിക്കാം. ഭാഷാഗുണത്തിനും സ്വഭാവഗുണത്തിനും ആത്മ ഉന്നതിക്കും അതിലുപരി ലോക നന്മയ്ക്കും വേണ്ടി. നന്ദി, നമസ്കാരം.